അമ്പലപ്പാറ മേഖലയിലെ പാടശേഖരങ്ങളിൽ ഓലചുരുട്ടിപ്പുഴു ശല്യം കർഷകരെ വലയ്ക്കുന്നു. വിവിധ പാടശേഖരങ്ങളിൽ ഏക്കർ കണക്കിന് നെൽകൃഷി നാശഭീഷണിയിലാണ്. ഒരു മാസം പ്രായമായ രണ്ടാം വിള നെൽകൃഷിയാണ് പ്രതിസന്ധിയിലായത്.
അമ്പലപ്പാറ പഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങളിലായി ഏകദേശം 80 ഏക്കർ സ്ഥലത്താണ് പുഴുശല്യം മൂലം കർഷകർ ബുദ്ധിമുട്ടുന്നത്. മുട്ടിപ്പാലം, തിരുണ്ടി, ചെറുമുണ്ടശ്ശേരി, വേങ്ങശ്ശേരി, പയ്യപ്പാടം, മേലൂർ തുടങ്ങിയ പാടശേഖരങ്ങളിലാണ് ഓലചുരുട്ടിപ്പുഴുവിന്റെ ശല്യം കൂടുതലായി കണ്ടുവരുന്നത്. ചില പാടശേഖരങ്ങളിൽ തണ്ടുതുരപ്പന്റെയും മഞ്ഞളിപ്പിന്റെയും പ്രശ്നവുമുണ്ട്. ഒരു മാസത്തിനിടെ 3 തവണ മരുന്നടിച്ചിട്ടും പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ലെന്ന് കർഷകനായ IT Pradeep പറഞ്ഞു.
ഇതിപ്പോൾ പീച്ചിപ്പാട പാടശേഖര സഭയിൽപ്പെട്ട പൊന്മണി നെൽകൃഷി ചെയ്തിട്ടുള്ള കർഷകർക്ക് ഈ തവണ ഓലപ്പുഴു ചുരുട്ടിപ്പുഴുവിൻ്റെ ശല്യം രൂക്ഷമാണ്. ഞാൻ 3 തവണ ഇപ്പോൾ അടുപ്പിച്ച് മരുന്നടിച്ചു, വിട്ടുപോകണില്ല. ഇവിടെ ഏകദേശം ഒരു 10-15 ഏക്കറോളം നെൽകൃഷി പൊന്മണിയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അവർക്കെല്ലാവർക്കും ഇതുണ്ട് ഈ ശല്യം.
നിങ്ങൾ എത്ര ഏക്കർ?
ഞാനിപ്പോൾ ഒരു 3 ഏക്കർ ചെയ്തിട്ടുണ്ട്, 3 ഏക്കറയിലുണ്ട്.
3 ഏക്കറിലാണ് പ്രദീപ് കൃഷി ഇറക്കിയിട്ടുള്ളത്. മരുന്നടിക്കുന്നതിന് വലിയ തുക വേണം. പൊന്മണി വിത്ത് ഉപയോഗിച്ച് കൃഷിയിറക്കിയ കർഷകർക്കാണ് കൂടുതൽ പ്രശ്നമുള്ളത്. മൂപ്പ് കുറഞ്ഞ പൊന്മണി പോലുള്ള വിത്തുകളാണ് ചില കൃഷിയിടങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത്. ഇതുകൊണ്ട് കർഷകർ പുറമേ നിന്ന് കിലോയ്ക്ക് 50 രൂപ നൽകിയാണ് വിത്തുകൾ വാങ്ങി കൃഷി ചെയ്തിരിക്കുന്നത്. കൃഷിഭവനിൽ നിന്ന് ലഭിക്കുന്ന ഉമാവിത്ത് വിതച്ച ചില കർഷകർക്കും സമാന പ്രശ്നമുണ്ട്. ഞാറുനട്ട 25 ദിവസം മുതൽ 35 ദിവസം വരെ പ്രായമായ നെൽച്ചെടികളാണ് പുഴുശല്യം കാരണം പച്ചപ്പ് വിട്ട് വെള്ള നിറമായി മാറിക്കൊണ്ടിരിക്കുന്നത്. വെള്ളത്തിന്റെ പ്രശ്നം മൂലം ഒന്നാം വിള ഒഴിവാക്കുന്ന കർഷകരുടെ പ്രധാന ആശ്രയം രണ്ടാം വിളയാണ്. ഇതിനിടയിലാണ് ഓലചുരുട്ടിപ്പുഴുവിന്റെ ശല്യവും ഉടലെടുത്തിരിക്കുന്നത്. News bureau, Ottapalam.